അഷ്ടമുടി കായലിലെ വെള്ളം നിറഞ്ഞ ഒരു തുരുത്താണ് സാമ്പ്രാണിക്കൊടി. പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിശയം തോന്നും, പക്ഷേ വളരെ മനോഹരമായ ഒരു തുരുത്താണ്. 3 അടിയോളം വെള്ളമുള്ള ഒരു ആഴ്ച കുറഞ്ഞ അഷ്ടമുടിക്കായലിലെ ഒരു പ്രദേശം. ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലുമായ വളരെ ഭംഗിയുള്ള ഒരു ഭൂപ്രദേശമാണ് സാമ്പ്രാണി. കേരള ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നിയന്ത്രണമുള്ള ഒരു സ്ഥലമാണ്. ഈ പുതിയതായിട്ട് നമുക്ക് വളരെയധികം പ്രൊമോട്ട് ചെയ്ത് വന്നിരിക്കുന്ന സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ഭാവിയിലേക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ വരും എന്ന് പ്രതീക്ഷിക്കാം. വളരെ ഭംഗിയുള്ള ഈ സ്ഥലത്തെ ബോട്ട് സൗകര്യമുണ്ട്. അത് നല്ല ഉത്തരവാദിത്തത്തോടുകൂടെയുള്ള ബോട്ട് സർവീസുകളാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറു വള്ളങ്ങളുണ്ട്. ഈ വള്ളങ്ങളിൽ അവിടെ എത്തുന്നവരെ കൂടുതൽ കാഴ്ചകളിലേക്ക്, അതായത് കാടുകളുണ്ട്, കണ്ടൽ കാടുകളുടെ ഇടയ്ക്കൂടെയൊക്കെ കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമുണ്ട്. അത് തദ്ദേശവാസികൾ അറേഞ്ച് ചെയ്യുന്ന ഒരു പ്രോഗ്രാം. അഷ്ടമുടിക്കായലിൻ്റെയും കടലിൻ്റെയും ഇടയ്ക്കായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഈ തുരുത്തിൽ നമുക്ക് മുട്ടിന് താഴെയുള്ള വെള്ളമേ ഉള്ളൂ. ചിലടത്ത് വരെ അരയോളം വരെ വെള്ളമുണ്ടെങ്കിലും നമുക്ക് പേടിക്കേണ്ട, യാതൊരു ഭയവും കൂടാതെ 2 ഏക്കറോളം വന്ന ഈ ഭൂപ്രദേശത്തൂടെ നടന്ന് നമുക്ക് ആ കടലും ആ കായലും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് നമുക്ക് യാതൊരു അപകട സാധ്യതയും ഇല്ലാത്തതിന് നമുക്ക് കാണാം അവിടെ യാതൊരു ഭയവും ഇല്ലാതെ എല്ലാവരും അത് എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൊച്ചുകുട്ടികളൊക്കെ അവിടെ കളിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ I love Sambranikodi എന്ന് പറയുന്ന അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ചെറു വള്ളങ്ങൾ ചുറ്റുമുണ്ട്. ആ വള്ളങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഭയപ്പാടും വേണ്ട. ഒരു സൈഡിൽ തെങ്ങാൽ ചുറ്റപ്പെട്ട അഷ്ടമുടിക്കായലും മറു സൈഡിൽ നോക്കത്താ ദൂരത്ത് കിടക്കുന്ന കടലും, ഇത് രണ്ടും ഈ ഒത്ത നടുക്ക് വെള്ളത്തിന് നടുക്ക് നിന്ന് മുട്ടോളം വെള്ളത്തിൽ നിന്ന് ഇത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെ കാണുക. ഇവിടെ കാണുന്ന വേറൊരു സുന്ദരമായ കാഴ്ച വള്ളത്തേലുള്ള കച്ചവടമാണ്. വള്ളത്തിൽ നമുക്ക് ഫ്രൂട്ട്സുകൾ അരിഞ്ഞ് മാങ്ങയുണ്ട്, അതോടൊപ്പം തണ്ണിമത്തൻ, പൈനാപ്പിൾ, അതോടൊപ്പം തന്നെ സർബത്ത് എല്ലാം നമുക്ക് ഈ വള്ളത്തിലുള്ള ബിസിനസ്. ഇത് കാണാൻ പറ്റുന്നത് അത് കാശ്മീരി ദാൽ തടാകത്തിൻ്റെ നമ്മൾ ഹൗസ് ബോട്ടിലൊക്കെ ഇരിക്കുമ്പോൾ വള്ളത്തെ കൊണ്ടുവന്ന് ബിസിനസ് നടത്തുന്നത് ഒരു ഓർമ്മ വരും. പക്ഷേ ഇതങ്ങനെയല്ല. വള്ളത്തിൽ സാധനങ്ങൾ വെച്ച് ഇവർ വെള്ളത്തിൽ നിന്നും നമ്മൾ വെള്ളത്തിൽ നിന്നും വാങ്ങുന്നു. വെള്ളത്തിലുള്ള ഒരു ബിസിനസ്. ഇത് നമ്മൾ എനിക്ക് വന്ന വേറെ ഒരിടത്തും കാണുന്ന ഒരു കാഴ്ചയല്ല. അത് വളരെ ഒരു എൻജോയ്മെൻ്റാണ്. നമുക്ക് ഒരുമാതിരി എല്ലാ സാധനങ്ങളും അവർ നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് കഴിക്കാം. അതോടൊപ്പം തന്നെ വള്ളങ്ങൾ, ഒരുമാതിരി വള്ളങ്ങളൊക്കെ വെൽ അറേഞ്ച്ഡാണ്, പെയിൻ്റൊക്കെ അടിച്ച്.
ഇനിയും ഇവിടെ കൂടുതൽ സൗകര്യങ്ങളുണ്ടായി ഇത് നല്ലതുപോലെ ഫേമസായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി ആശംസിച്ചുകൊണ്ട് സൈനിങ് ഓഫ് ജെയ്സൺ.